മെഗാ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു കുടുംബസംഗമം നടത്തിയത്.
കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന മുദ്രാവാക്യമുയർത്തി മെഗാ കുടുംബസംഗമം നടത്തിയത്. P C Vishnunath M L A കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് സമാനതകളില്ലാത്തതാണ്. ബ്രിട്ടീഷുകാരുടെ അ- അടിമത്തത്തിൽ കഴിഞ്ഞ ഒരു ജനതയ്ക്ക് അവർക്ക് ആത്മാഭിമാനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് കോൺഗ്രസ് നടത്തിയത്. കാരണം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ട് ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു. ഇന്ത്യക്കാരെ അടിമത്ത മനോഭാവത്തിൽ നിന്നും മോചിപ്പിച്ച് അവരെ ആത്മാഭിമാനമുള്ളവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത്.
മണ്ഡലം പ്രസിഡന്റ് ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. Block Congress vice president V Omanakuttan സ്വാഗതം പറഞ്ഞു. യു ഡി എഫ് നിയോജകമണ്ഡലം chairman Kurippally Saleem, block Congress president Raju D Panicker, D C C നിർവാഹക സമിതി അംഗം K Baburajan, D C C അംഗം കുണ്ടറ സുബ്രഹ്മണ്യം, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിസി, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, ഇവിടെ നിറഞ്ഞു പ്രവർത്തിക്കുന്ന, നമുക്കെല്ലാ പിന്തുണയും തന്ന്, മണ്ഡലത്തിലുടനീളം സഞ്ചരിച്ച് എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം തന്ന്, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്ക് കുണ്ടറ നിയോജകമണ്ഡലത്തിൽ കാണിച്ചു തന്ന, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം എന്താണ് വികസന പ്രവർത്തനമെന്ന് എല്ലാ കുണ്ടറ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കാണിച്ചു തന്ന നമ്മുടെ ബഹുമാന്യനായ P C Vishnunath M L A.
News bureau, Kundara.